നമസ്കാരം. കളമശ്ശേരി സ്ഫോടന കേസ് മറന്നിട്ടില്ലല്ലോ. യഹോവ സാക്ഷികളുടെ ഇടയിൽ രണ്ട് സ്ഫോടനങ്ങൾ നടത്തി ഒന്ന് രണ്ട് പേരെ കൊന്ന വ്യക്തിയുണ്ട്. അയാളുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മാർട്ടിൻ എന്നാണ് അയാളുടെ പേര്. ക്രിസ്ത്യൻ നാമധാരിയാണ്. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അയാളെ നമ്മുടെ നീതിന്യായ കോടതി അയാളെ ശിക്ഷിച്ചു. അങ്ങനെ ശിക്ഷ അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തി മരണപ്പെട്ടു എന്ന് കരുതുക. അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞ ഈ വ്യക്തിയുടെ ശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അയാളുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നു എന്ന് കരുതുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കി, എത്ര പേർ ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും? നാമമാത്രമായിട്ടുള്ള ആളുകൾ, അയാളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഉറ്റ രക്തബന്ധുക്കളോ ആയിട്ടുള്ള ആളുകൾ കാണും. ഒരുപക്ഷെ അയാളുടെ ആ അടുത്ത ബന്ധുക്കളോ അടുത്ത സുഹൃത്തുക്കളോ ഒക്കെ അതിൽ പങ്കെടുത്തിരിക്കും. എന്നാലും വളരെ തുലവും തുച്ഛമായിരിക്കും അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം. കാരണം അയാൾ സമൂഹത്തിന് മുന്നിൽ കുറ്റവാളിയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അയാൾക്ക് ശിക്ഷ കിട്ടിയതാണ്. അയാൾ ആ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ മരണപ്പെട്ടത്. ഇനി അതേ സ്ഥാനത്ത് ഒരു ക്രിസ്ത്യൻ നാമധാരി എന്നത് മാറ്റി വെച്ചിട്ട് അതേ സ്ഥാനത്ത് ഒരു ഹിന്ദു നാമധാരിയാണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കും അവസ്ഥ. അതിൽ ഒരു വ്യത്യാസവും കാണില്ല. എന്നാൽ നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച നോക്കുക. അത് എസ് എ ബാഷ എന്ന ഒരു തീവ്രവാദിയാണ്. ആ വാക്ക് തന്നെ ഉപയോഗിക്കണം. കാരണം കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം നടത്തിയ ഏതാണ്ട് അറുപതോളം മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയ ആ സംഭവത്തിൻ്റെ മുഖ്യ സൂത്രധാരനാണ്. അയാളെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് നമ്മുടെ കോടതി ശിക്ഷിച്ച ആളാണ്. പക്ഷേ അയാളുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സ്ത്രീകളൊക്കെ അയാളുടെ തലയിലും കവിളിലുമൊക്കെ തടവിക്കൊണ്ട് പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഇങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഹൂറിയൊക്കെ സ്വർഗത്ത് കിട്ടുമെന്നാണ് പറയുന്നത്. എന്നിട്ടും കിടന്നിട്ട് വാവിട്ട് നിലവി നിലവിളിക്കുകയാണ്. മാത്രമല്ല, ഇവർക്ക് സമൂഹം ഇത് കാണുന്നുണ്ട് എന്നൊരു ബോധ്യം പോലും ഇല്ല. അല്ലെങ്കിൽ അവർക്ക് ആ ബോധ്യം ഉണ്ടെങ്കിൽ അവരത് വകവെക്കുന്നില്ല എന്നാണ്. ഒരുപക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാർട്ടിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്ക പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചില ആളുകൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി സമൂഹം എന്ത് വിചാരിക്കുമെന്ന് കരുതി അവർ പോവാതിരിക്കും. എന്നാൽ ഇവിടെ അതുപോലുമല്ല. സമൂഹം എന്ത് കരുതുന്നു എന്നത് അവർക്ക് വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം, ആ വിശ്വാസം, അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. ഇവിടെ നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണം നടത്തിയപ്പോൾ ഇന്ത്യ ജീവനോടെ പിടിച്ച അജ്മൽ കസബിനെ ഇന്ത്യൻ കോടതി ആ തൂക്കുമരത്തിൽ തൂക്കാൻ വിധിച്ചു. അതിനുശേഷം അയാളെ തൂക്കിക്കൊന്നു. ആ അയാളുടെ ശവസംസ്കാരം നടക്കുന്ന സമയത്ത് നമ്മുടെ എറണാകുളത്ത് മയ്യത്ത് നിസ്കാരം നടത്തിയ ടീമാണ്. അപ്പോൾ അവർ ഇതും ഇതിൻ്റെ അപ്പുറമൊക്കെ ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം രക്തബന്ധമാവട്ടെ സ്നേഹബന്ധമാവട്ടെ എന്താണെങ്കിലും ശരി, അതെല്ലാം മതം, മതത്തിൻ്റെ വിശ്വാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ. സ്വന്തം അയൽവക്ക സ്വന്തം അയൽക്കാരനെ തന്നെ കൊന്ന ആളാണ് എങ്കിലും തൻ്റെ മതസ്ഥനാണെങ്കിൽ അയാളുടെ ശിക്ഷ കിട്ടി ഒരുപക്ഷെ തൂക്കിക്കൊന്നു എങ്കിൽ കൂടിയും അയാളുടെ ശവസംസ്കാരം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുകയും മയ്യത്ത് നിസ്കാരം ചെയ്യാനും മടിയില്ലാത്ത കുറച്ച് കൂട്ടർ, എന്ന് വെച്ചാൽ മൊത്തം അടച്ചു പറയുന്നില്ല, കുറേ പേരെങ്കിലും സമൂഹം എന്ത് കരുതുന്നു എന്ന് പോലും ചിന്തിക്കാതെ തനിക്ക് തൻ്റെ മതവും തൻ്റെ മതവിശ്വാസവുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോഴൊക്കെയുള്ള ആളുകളുടെ ഇടയിലാണ് ജനാധിപത്യത്തിൻ്റെ ബലം ഒന്നുകൊണ്ട് മാത്രം തിരഞ്ഞെടുക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പിലൂടെ ഏത് പാർട്ടിയാണെങ്കിലും ഭരണത്തിലേറുന്നു. ഇതിൻ്റെ ഒരൊറ്റ ബലത്തിൽ മാത്രമാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും.